റോബിൻ മോട്ടോഴ്സിനെ സംബന്ധിക്കുന്ന ഹൈക്കോടതിയുടെ നിർണായക ഉത്തരവ് പുറത്തു വന്നിരിക്കുകയാണ്. 60 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് റോബിൻ മോട്ടോഴ്സ് പുനലൂരിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് സർവീസ് ആരംഭിച്ചത്. ഈ സാഹചര്യത്തിൽ റോബിൻ മോട്ടോഴ്സ് സർവീസ് പരാജയപ്പെട്ടു തുടങ്ങിയ വാർത്തകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ വിശദമായ വിവരങ്ങൾ റോബിൻ മോട്ടോഴ്സിൻ്റെ ഉടമ ഗിരീഷിനോട് തേടേണ്ടതുണ്ട്. ചേട്ടാ, ഇപ്പോൾ പുതിയൊരു ഉത്തരവ് വന്നിട്ടുണ്ട്, ഹൈക്കോടതി ഉത്തരവ്. അത് ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റിന് ബാധകമാണോ?
ഒരിക്കലുമല്ല. ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റിനെതിരെ KSRTC കൊടുത്തൊരു കേസാണ്. ആ കേസിൻ്റെ അകത്ത് KSRTC ആവശ്യപ്പെട്ടിരിക്കുന്നത് ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റിൻ്റെ റൂളിൻ്റെ അകത്ത് മൂന്ന് വകുപ്പുകൾ നൾ ആൻഡ് വോയിഡ് ആയിട്ട് പ്രഖ്യാപിക്കണമെന്നാണ്. കോടതി അത് അലൗ ചെയ്തില്ല. ആ ഉത്തരവിൽ ഒരിടത്തും KSRTCയുടെ കേസ് അലൗ ചെയ്തതായിട്ട് പറയുന്നില്ല. KSRTCയുടെ കേസ് ഡിസ്പോസ് ചെയ്തെന്നേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ അലൗ ചെയ്തെന്ന് പറഞ്ഞെങ്കിൽ ശരിയാണ്, അവർ ഈ പറഞ്ഞ റൂളൊക്കെ എടുത്തു കളഞ്ഞു, ഇത് നടപടിയില്ലെന്ന് പറയാം.
അപ്പോൾ നിലവിൽ സർവീസ് നടത്താൻ നമുക്ക് സാധിക്കും. അങ്ങനെ വാർത്തകളൊക്കെ വരുന്നത് റോബിൻ പരാജയപ്പെട്ടു എന്നുള്ളൊരു തിരിച്ചടിയായി എന്നൊക്കെയുള്ള വാർത്തകളാണ് വരുന്നത്.
തീർച്ചയായിട്ടും പ്രഖ്യാപിക്കുന്നവർക്ക് അങ്ങനെ എന്തും പ്രഖ്യാപിക്കാം. പക്ഷെ കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് അറിവില്ലാതെ ചുമ്മാ ഒരു വിധി ഇന്നലെ പറഞ്ഞു. ആ ഉത്തരവ് വക്കീലന്മാർ വായിച്ചതല്ലാതെ വേറെ ആരും പുറത്ത് വായിച്ചിട്ടില്ല. അതിനെക്കുറിച്ച് ചുമ്മാ ചാനലിൽ ഒരാളും വന്നിരുന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഉത്തരവ് ഇറങ്ങിയിട്ട് ഒരു അരമണിക്കൂർ കൂടുതലായിട്ടില്ല ഇപ്പം
കിട്ടി.
ഈ കിട്ടിയിട്ട്. അതിൻ്റെ അകത്ത് തന്നെ പറഞ്ഞല്ലോ, KSRTCയുടെ ഒരു വാദവും അലൗ ചെയ്തെന്ന് കോടതി പറഞ്ഞിട്ടില്ല, ഡിസ്പോസ് ചെയ്തെന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഡിസ്പോസ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്നാന്ന് മനസ്സിലാക്കുക. പിന്നെ റോബിൻ ബസ് ചെക്ക് ചെയ്ത നടപടി, അത് പ്രഥമ ദൃഷ്ട്യാ പ്രൈമ ഫേസി അത് ശരിയാണ്. പ്രൈമ ഫേസി ശരിയാണെന്ന് തോന്നിയത് കൊണ്ടാണല്ലോ ഉദ്യോഗസ്ഥന്മാർ ചെക്ക് ചെയ്തത്. അതിൻ്റെ തീർപ്പ് പറയണ്ടേ?
അതെ,
അത് തീർപ്പ് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
അപ്പം ആ കേസ് KSRTCയുടെ കേസ് ഡിസ്പോസ് ചെയ്ത കൂട്ടത്തിൽ ബാക്കി എല്ലാവരുടെയും കേസ് ഡിസ്മിസ് ചെയ്തു. 8-9ഓളം ബസ്സുകാരുടെ കേസുണ്ടായിരുന്നു, എൻ്റേതുൾപ്പെടെ.
കോൺട്രാക്ട് കാരേജ്,
കോൺട്രാക്ട് കാരേജ് ബസ്സുകാർ, ഈ അല്ല ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് ബസ്സുകാർ കൊടുത്ത കേസുകളുണ്ടായിരുന്നു, എല്ലാം ഡിസ്മിസ് ചെയ്തു. അല്ലാതെ എൻ്റെ മാത്രമല്ല. അപ്പം ഇത് അതിൽ കോടതി പറഞ്ഞിരിക്കുന്നത് കോൺട്രാക്ട് കാരേജ്, അത് ഈ മനുഷ്യനെ കോൺട്രാക്ട് കാരേജും ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റും ഇത് രണ്ടും രണ്ടല്ല ഒന്നാണെന്ന് ചാനലുകാർ വരുത്തി തീർത്താണ്. അത് കോടതി പറഞ്ഞിട്ടില്ല. കോൺട്രാക്ട് കാരേജുകാർക്ക് ഇങ്ങനെ ആളെടുത്ത് ബസ് സ്റ്റാൻഡിൽ കയറിയോ ബോർഡ് വെച്ചോ പോകാൻ പറ്റില്ല, അത് പറഞ്ഞിട്ടുണ്ട്. അത് നിയമത്തിലുള്ള കാര്യമാണ്.
അതെ അതെ, കാര്യമില്ല.
അത് പിന്നെ എക്സ്ട്രാ പറയേണ്ട കാര്യമില്ല. പിന്നെ അതിൻ്റെ അകത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ റോബിൻ ബസ് ബോർഡ് വെക്കുന്നതിനെതിരെ KSRTC ഒരു പരാതി കൊടുത്തോളൂ, കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടില്ല.
ഇട്ടിട്ടില്ല.
ബോർഡ് വെച്ചതിന് പരാതിയില്ല, അവർക്ക് ബസ് സ്റ്റാൻഡിൽ കയറിയതിന് കോടതിയിൽ ആവശ്യങ്ങളില്ല. കളർ കോഡ് അടിച്ചതിന്, ഇത് മൂന്നെണ്ണമായിരുന്നു അവരുടെ ആദ്യത്തെ പരാതിയുടെ ഇത്.
പരാതി.
അതിനെക്കുറിച്ചൊന്നും പ്രതിപാദിക്കാതെ AITP റൂളിൻ്റെ അകത്ത് ഇന്ന ഇന്ന പോയിന്റുകൾ നൾ ആൻഡ് വോയിഡായിട്ട് പ്രഖ്യാപിക്കണമെന്നാണ് കോടതിയിൽ ആവശ്യപ്പെട്ടത്. കോടതി അത് അലവ് ചെയ്താലല്ലേ KSRTC ജയിക്കുള്ളൂ.
അതെ.
കോടതി അത് ഡിസ്പോസ് ചെയ്തു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്നാ? KSRTC ജയിച്ചെന്നാണോ?
അല്ല.
KSRTCക്ക് അത് ജയിക്കണമെങ്കിൽ ഇനി അപ്പീൽ പോകണം. അപ്പോൾ അപ്പീൽ പോകേണ്ട KSRTCക്ക്. അപ്പോൾ KSRTC ജയിക്കുകയാണോ ചെയ്തത്? ചുമ്മാ കുറേ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും റോബിൻ്റെ മുഖത്തോട്ട് കയറാം. പിന്നെ വേറെ കാര്യം, അഡ്രസ്സ് ഉള്ളതുകൊണ്ട് റോബിനായതുകൊണ്ടായിരിക്കും റോബിൻ്റെ പേര് പറഞ്ഞ് കളിക്കുന്നത്. അത് നല്ല കാര്യമല്ലേ? അത് അഡ്രസ്സ് ഉള്ളത് എനിക്ക് മാത്രമേ ഉള്ളൂ, സന്തോഷം. അത്
നിലവിൽ കോയമ്പത്തൂരിൽ നിന്നും സർവീസ് നടത്തിയിട്ടുണ്ടല്ലേ?
ഞാൻ കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ കൃത്യമായിട്ട് എൻ്റെ AC bus പുതിയ വണ്ടി ആണ് സർവീസ് നടത്തുന്നത്, കൃത്യമായിട്ട് സർവീസ് നടത്തുന്നുണ്ട്. അതിൽ നിയമത്തിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും പാലിച്ച് തന്നെയാണ് ഞാൻ പോകുന്നത്.
നിലവിലിപ്പം ചിലർക്ക് ഒരു ആശങ്ക ഉണ്ടായിരിക്കുന്നത് പഴയതുപോലെ വീണ്ടും റോബിൻ മോട്ടോഴ്സ് തടയുമോ, പരിശോധന ഉണ്ടാകുമോ, അത്തരത്തിലുള്ളൊരു ആശങ്കയൊക്കെ നിലനിൽക്കുന്നുണ്ട്.
തടഞ്ഞു കിട്ടിയാൽ ഞാൻ രക്ഷപ്പെട്ടു. എന്താണെന്ന് വെച്ചാൽ പിന്നെ ഒരു ബഹളമായി, ആളായി, അടിപൊളി, നല്ല പരിപാടിയായിരിക്കും, നല്ല രസമായിരിക്കും. ഇപ്പോൾ ഒരു അനക്കമില്ലാതിരിക്കുന്നതുകൊണ്ട് എനിക്കൊരു ഉഷാറില്ല, സത്യമായിട്ടും അതാണ്.
ഈ AC ബസ്സാണ് ഇറക്കിയത്. ആദ്യമേ ഒരു വെള്ള പെയിൻ്റ് അടിച്ച വാഹനമായിരുന്നു. ഇപ്പോൾ അത് പച്ച പെയിൻറ്റിലേക്ക് മാറ്റി. അതെന്താണ്, റോബിൻ്റെ രാശി നിറമാണോ പച്ച?
അല്ല, ഞാൻ ഏതാണ്ട് 2003 കാലഘട്ടം തുടങ്ങി എൻ്റെ ബസ്സിൻ്റെ കളറ് അത് ഞങ്ങൾ കമ്പനി രജിസ്റ്റർ ചെയ്തപ്പോൾ കളറും രജിസ്റ്റർ ചെയ്തിട്ട് ഇതുള്ളതാണ്.
ഉള്ളതാണ്.
ആ കളറിലേക്ക് മാറി എന്നുള്ളതേ ഉള്ളൂ. മാത്രമല്ല ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റിന് കളർ അടിക്കാം, ഇഷ്ടമുള്ള പെയിൻ്റ് അടിക്കാം. അപ്പോൾ പിന്നെ ഞാനതിൽ മടിക്കേണ്ട കാര്യമില്ല, അതുകൊണ്ട് അങ്ങനെ ആക്കി എന്നുള്ളൂ.
ഈ യാത്രക്കാർക്കിടയിൽ നിന്നും സർവീസിന് പ്രതികരണം എങ്ങനെയാണ് ഇപ്പം കിട്ടുന്നത്?
തീർച്ചയായിട്ടും KSRTCയിൽ ഈ ഓണക്കാലത്ത് നമ്മുടെ വണ്ടി വരുമെന്നൊരു പ്രതീക്ഷയില്ലാഞ്ഞിട്ട് ഗതി കെട്ട് KSRTC പോയി ബുക്ക് ചെയ്തവർ വരെ ബുക്കിങ് ക്യാൻസലാക്കിയിട്ട് എൻ്റെ വണ്ടി പോരുന്നുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർ രണ്ട് കാര്യമാണ് പറയുന്നത്. സമയം, രണ്ട് ഈ പറഞ്ഞ വൃത്തിയായിട്ടുള്ള യാത്ര. ഒന്ന് കഴുകിയിട്ടെങ്കിലും വിടാൻ മേലെ, അതുപോലും ചെയ്യില്ല. യാത്രക്കാർക്ക് കന്നുകാലിയെ കൊണ്ടുവന്ന പോലെ കൊണ്ടുപോകും, അത്ര തന്നെ. ഇവിടുന്ന് ഒരാൾ KSRTC കയറി കോയമ്പത്തൂർ എന്നൊരു കാര്യത്തിന് പോകണമെങ്കിൽ അവൻ അവിടുന്ന് ഒരു ഡ്രസ്സ് എക്സ്ട്രാ കരുതിയിട്ട് വേണം പോകാൻ. കാരണം അതുപോലെ അവൻ ചെന്ന് ഇറങ്ങുള്ളൂ.
എന്താണ് ഇത്തവണ പുനലൂരിലേക്ക് ദീർഘിപ്പിച്ചത്?
അത് രണ്ട് രീതിയിലാണ്. ഇനി ഒരു യുദ്ധം ഉണ്ടായാൽ നമ്മൾ പഴയ പോലെ ഈ 5 മണിക്കേറ്റ് വന്ന് പയ്യെ നമ്മളെ പിടിച്ചിട്ട് നിൽക്കണ്ട. 3:30-ക്ക് പോകുന്ന വണ്ടിക്ക് ഒരു 3 മണിക്കേലും വരുമല്ലോ. 3 മണിക്ക് വരണമെങ്കിൽ 2 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുമല്ലോ. സാറന്മാർ നേരത്തെ വരാനെന്ന് വരട്ടെന്ന് കൊണ്ടാണ്.
തിരിച്ച് കോയമ്പത്തൂരിൽ നിന്ന് എത്ര മണിക്കാണ് ഇവിടേക്ക്?
വൈകിട്ട് കോയമ്പത്തൂരിൽ നിന്ന് 5 മണി.
5 മണിക്ക്.
5 മണിക്കാണ്.
എറണാകുളം വരുന്നത് എത്ര മണിക്കാണ്?
എറണാകുളം വരുന്ന 9 മണിക്ക് വരും, 9:30-ക്ക് പോരും.
ശരിക്കും താങ്കൾക്ക് നേരെ അന്ന് ഈ മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ തടച്ചിലുണ്ടായിരുന്നു, പിഴ ഈടാക്കുന്നുണ്ടായിരുന്നു. അതിനെയൊക്കെ എങ്ങനെയാണ് തരണം ചെയ്ത് ഇപ്പോൾ ആ വെല്ലുവിളികളൊക്കെ നേരിടുന്നുണ്ടോ?
അല്ല, അത് ഇത്തവണ കോടതി അതും ഡിസ്മിസ് ചെയ്യത്. അതും കാരണം പ്രഥമ ദൃഷ്ട്യാ എന്നുള്ള ആ വാക്ക് ഉപയോഗിച്ച് ഡിസ്മിസ് ചെയ്യത്. പക്ഷേ അത് ഞാൻ അപ്പീലിന് പോകും. കാരണം എനിക്കത് പോകാതിരിക്കാൻ പറ്റില്ല. ആ പണം തിരിച്ചു വാങ്ങണം. പോരാത്തതിന് എനിക്കുണ്ടായ നഷ്ടങ്ങൾ ഈ പറഞ്ഞ അന്ന് ഇത് ചെയ്ത ഉദ്യോഗസ്ഥരെ ഇന്ന് ഈടാക്കാനുള്ള മുഴുവൻ വഴി ഞാൻ നോക്കും. അതാണല്ലോ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം.
വേറെ
വീണ്ടും ആ ഉദ്യോഗസ്ഥർ അത്തരത്തിൽ പിഴ ഈടാക്കി അല്ലെങ്കിൽ അനധികൃതമായിട്ട് പിഴ ചുമത്തിയതിനെതിരെ അപ്പീൽ പോവുകയാണ്.
തീർച്ചയായിട്ടും ആ ഒരു പോയിന്റിൽ ഞാൻ അപ്പീൽ പോകും.
പിന്നെ പോകുന്നുണ്ട്.
ബാക്കിയൊന്നിനും എനിക്ക് പോകേണ്ട കാര്യമില്ല. ഞാൻ കോൺട്രാക്ടറി സർവീസ് അല്ല നടത്തുന്നത്. പിന്നെ ഞാൻ എന്തിന് അപ്പീൽ പോകണം?
ഉം, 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 ഉം.
എനിക്ക് അപ്പീൽ പോകേണ്ട കാര്യമില്ല.
ആ.
KSRTC വേണം അപ്പീൽ പോകാൻ. കാരണം അവരാവശ്യപ്പെട്ട ഒരു കാര്യവും കോടതി അനുവദിച്ചില്ല.
ആ.
ഇല്ലെങ്കിൽ നിങ്ങൾ അതിൻ്റെ പകർപ്പ് ഞാൻ തരാം.
ഉം.
അതിനകത്ത് എവിടെയാണ് KSRTCയുടെ പ്രെയർ എവിടെയെങ്കിലും അലോ ചെയ്തെന്ന് പറയട്ടെ.
ഉം.
ഒന്നും അലോ ചെയ്തില്ല.
ഉം.
KSRTCയുടെ ഡിസ്പോസ് ചെയ്തു എന്ന് മാത്രം.
ഉം.
ഡിസ്പോസൽ എന്ന് പറഞ്ഞാൽ കേസ് തീർപ്പാക്കി.
ആ.
എന്ത് പറഞ്ഞാൽ തീർപ്പാക്കിയതെന്ന് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും.
മനസ്സിലാവും.
ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം അവർക്ക് എന്തെങ്കിലും ഒരു സാധനം അലോ ചെയ്യണ്ടേ? ഒന്നും അലോ ചെയ്തിട്ടില്ല.
വലിയ സാമ്പത്തിക നഷ്ടം അന്നുണ്ടായിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, കഴിഞ്ഞ 60 ദിവസം ഇടവേള നൽകിയിരുന്നു. അപ്പോൾ അങ്ങനെ സാമ്പത്തിക
അല്ല, 60 ദിവസത്തെ ഇടവേള എന്ന് പറഞ്ഞാൽ അത് ആരും ഡിപ്പാർട്ട്മെൻറ്റോ ആരും അതിൻ്റെ അകത്ത് ബാധകമല്ല.
അല്ല.
എന്നാന്ന് വെച്ചാൽ എൻ്റെ യാത്രക്കാർ വൃത്തിയായിട്ട് യാത്ര ചെയ്യണമെന്നും അത് സന്തോഷത്തോടെ പോകണമെന്നും എനിക്ക് നിർബന്ധമുണ്ട്. അത് യാത്രക്കാർക്ക് എനിക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല എന്ന് വന്നപ്പോഴാണ് ഞാൻ ജൂൺ 30 കൊണ്ട് നിർത്തിയത്. AC വണ്ടി കൊണ്ടുവന്നിട്ട് തുടങ്ങിയത്.
ഉം.
കാരണം യാത്രക്കാർ കയറിയിട്ട് വണ്ടിക്കകത്ത് മുഷിയുന്ന അവസ്ഥ. കാരണം മഴക്കാലമായപ്പം ആരും ഡോർ തുറക്കാതെ വരികയും ആവിച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായി.
അതെ.
അപ്പം അവർക്ക് ബുദ്ധിമുട്ട് വന്നാൽ പിന്നെ ഞാൻ സർവീസും കൊണ്ട് എൻ്റെ സർവീസ് എന്ന് പറയാൻ പറ്റില്ല. പിന്നെ ലാഭം കൊയ്യാൻ വേണ്ടി, എനിക്ക് ലാഭം വേണ്ട, അത് ലാഭം ഇല്ലെങ്കിലും കുഴപ്പമില്ല.
2 ബസ്സുകൾ വാങ്ങിയിരുന്നല്ലോ. ഇപ്പോൾ അത് ഒരെണ്ണം സർവീസ് ആരംഭിച്ചു. മറ്റ് ബസ് എങ്ങനെയാണ്, എന്നത്തേക്കാണ്?
ഇതിൻ്റെ ഒരു 10 ദിവസം ഓടി ഒന്ന് ബ്രേക്ക് ഇവൻ ആയിക്കഴിഞ്ഞാൽ 11-ാം ദിവസം തന്നെ പുതിയൊരു റൂട്ട് കണ്ടിട്ടുണ്ട്. ആ റൂട്ടിലേക്ക് വണ്ടി വരും.
അപ്പോൾ ഇപ്പോൾ ഒന്നല്ല, 2 സർവീസുമായിട്ട്, വൃത്തിയുള്ള സർവീസുമായി റോബിൻ മോട്ടോഴ്സ് ഉടനെ തന്നെ രംഗത്തിറങ്ങും.
തീർച്ചയായിട്ടും രംഗത്ത് വന്നിരിക്കും. മാത്രമല്ല, ഈ നിയമത്തിൽ ഇനിയും നിയമങ്ങളിൽ പുതിയ പുതിയ നിയമങ്ങളുണ്ടായിട്ടുണ്ട്. ആ നിയമങ്ങളിലെ പഴുതുകളിലൂടെ തന്നെ കൃത്യമായിട്ട് പുതിയ പുതിയ സർവീസുകളിലേക്ക് പലരെയും ഞാൻ എത്തിക്കുന്നുമുണ്ട്.
എത്തിക്കും.
അത് വൃത്തിയുള്ള യാത്ര, സമയനിഷ്ഠ, ഈ രണ്ട് കാര്യമാണ് ഞാൻ മെയിനായിട്ട് നോക്കുകയുള്ളൂ. അത് പറ്റുന്നവർക്ക് എൻ്റെ കൂടെ കൂടാം.
ഇപ്പോൾ തന്നെ ജർമ്മൻ ആസ്ഥാനമായ ഫ്ലിക്സ് ബസ്സൊക്കെ ഈ സർവീസ് നമ്മുടെ ദക്ഷിണേന്ത്യയിലേക്കൊക്കെ സർവീസ് നടത്താൻ ആരംഭിച്ചിരിക്കുകയാണ് അവർ. അതേപ്പറ്റി താങ്കൾക്ക് എന്താണ് പറയുക?
ഞാൻ ആദ്യം AITP ഈ ഇതുമായിട്ട് കഴിഞ്ഞ വർഷം ഈ സമയത്ത് റോഡിൽ വരുമ്പോൾ എനിക്കെതിരെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ അപാകത എന്ന് പറയുന്നത് അന്നത്തെ ഗതാഗത സെക്രട്ടറിയും ട്രാൻസ്പോർട്ട് ഗതാഗത സെക്രട്ടറിയും KSRTCയുടെ MDയും ഒരാളായിരുന്നു. അദ്ദേഹം KSRTCയുടെ റൂട്ടുകൾ 26ഓളം റൂട്ടുകൾ ലേലം ചെയ്ത് വിൽക്കാൻ നടപടിയെടുത്ത് എല്ലാം ആയപ്പോഴാണ് ഇത് ഞാൻ വരുന്നത്. അപ്പോൾ പിന്നെ ആ ലേല നടപടി ഒത്തിരി കാലം നീണ്ടുപോയി. ആ നീണ്ടുപോയിട്ടും അദ്ദേഹം ഇറങ്ങുന്നതിന് മുന്നേ ലേല നടപടി നടത്തി വെച്ചു. പക്ഷേ ടെൻഡർ പൊട്ടിക്കാൻ പുള്ളിക്ക് പറ്റിയില്ല. ടെൻഡർ ചെയ്ത ആൾക്കാരുടെയൊക്കെ പൈസയും തിരിച്ചു കൊടുത്തിട്ടില്ല. നിരന്തരമായിട്ട് കെട്ടിയ തുകകളൊന്നും ആർക്കും തിരിച്ചു കൊടുത്തിട്ടില്ല. ഇപ്പോഴും അങ്ങനെ അടങ്ങിയിരിപ്പുണ്ട്. നമ്മൾ ചിന്തിക്കണം, ഇതെല്ലാം ചേർത്ത് ഈ തങ്ങളുടെയും ഈ നിയമത്തിൻ്റെ പഴുത് പറഞ്ഞ് ഈ കളികളും നടക്കുമ്പോൾ ജർമ്മൻ കമ്പനി വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവരൊന്നോടെ വിഴുങ്ങും, എല്ലാവരെയും വിഴുങ്ങും. ലാസ്റ്റ് അവൻ പറയുന്ന പൈസ കൊടുത്ത് നമ്മൾ സർവീസ് നമ്മൾ യാത്ര ചെയ്യേണ്ട അവസ്ഥയിലേക്ക് വരും. അത് വരുത്താതിരിക്കാനാണ് നമ്മൾ ഈ പ്രയത്നം മുഴുവൻ പ്രയത്നിക്കുന്നത്. അല്ലാതെ നമ്മളിവിടെ ആരെയും വെല്ലുവിളിക്കാനോ ആരുടെ ഒരു ഇതും ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ഒന്നും കവർന്നെടുക്കാനല്ല. പക്ഷേ നമ്മളെ സമ്മതിക്കില്ല, ഇവർ നമ്മളെ സമ്മതിക്കില്ല. അത് ഇവരെന്ന് പറഞ്ഞാൽ കുറച്ച് തൊഴിലില്ലാത്ത കുറേ ആൾക്കാരുണ്ട്, ഒരു പണിയില്ല, വിമർശനം മാത്രം ഇവരുടെ തൊഴിൽ. അവർ വിമർശിച്ചുകൊണ്ടിരിക്കും. അപ്പം നമുക്കും അതൊരു രസമാണ്. അവരോട് വിമർശനത്തിൽ മത്സരിച്ച് നമ്മൾ വിമർശിക്കാൻ കൂടും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അങ്ങനെ വിമർശിക്കുമ്പോൾ ചില പഴുതുകൾ നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് കിട്ടും. അത് ഞങ്ങൾ ഗുണമാക്കും. അത് തന്നെയാണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശരിക്കും ഇത് തന്നെയാണ് റോബിൻ ഗിരീഷ് പറയുന്നത്. അദ്ദേഹത്തിന് റോബിൻ മോട്ടോഴ്സ് ആദ്യം ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റുമായി സർവീസ് ആരംഭിച്ചപ്പോൾ അനാവശ്യമായ രീതിയിൽ പിഴ ചുമത്തി, അതിനെതിരെയാണ് അദ്ദേഹം പോരാടിയത്. ഇപ്പോൾ ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ അതിൽ പറയുന്ന ചില കാര്യങ്ങൾ, ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന് അനാവശ്യമായ പരിശോധനകൾ നടത്തി പിഴ ചുമത്തിയ കാര്യത്തിൽ അദ്ദേഹം നിയമ നടപടി ആയി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് പറയുന്നത്. ഏതായാലും ഇപ്പോൾ ഒന്നല്ല രണ്ട് സർവീസുകൾ കൂടി ആരംഭിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് റോബിൻ ഗിരീഷ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതോടൊപ്പം തന്നെ ഹൈക്കോടതിയുടെ ഉത്തരവിനെതിരെ അദ്ദേഹം നിയമ പോരാട്ടത്തിനും തയ്യാറെടുക്കുകയാണ്. ക്യാമറാമാൻ വിവേക് ജീവനതിനൊപ്പം CR Shyam, Focus News TV, Kottayam.